ഭിന്നശേഷിക്കാരിയായ വയോധികയുടെ വീട്ടിലേക്ക് റോഡ് നിർമ്മിക്കുന്നതിന് സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നതുമായി ബന്ധപ്പെട്ട പരാതിയിൽ ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം തളിപ്പറമ്പ് ആർ.ഡി.ഒ ഓഫീസിൽ ഹിയറിംഗ് നടന്നു. പയ്യന്നൂർ അന്നൂരിലെ എ.കെ. ഭവാനിയമ്മ എന്ന 71-കാരിയാണ് പരാതിക്കാരി.
സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് കലക്ടർ ആർഡിഒയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഭവാനി അമ്മയുടെ വീട്ടിലേക്ക് റോഡ് നിർമ്മിക്കുവാൻ വാർഡ് കൗൺസിലർ മുന്നിട്ടിറങ്ങി 2024-ൽ കല്ലിടിൽ റോഡ് നിർമ്മിക്കുവാൻ തീരുമാനമായതായിരുന്നു. വാർഡ് കൗൺസിലർ എ രൂപേഷ് നേരിട്ടിടപെട്ടതോടെ പ്രദേശവാസികൾ സൗജന്യമായി സ്ഥലം വിട്ടു നൽകി. 70,000 രൂപ റോഡ് നിർമ്മാണ ചെലവിലേക്കായി ഭവാനിയമ്മ നൽകുകയും ചെയ്തു. എന്നാൽ 800 മീറ്ററോളം റോഡ് നിർമ്മാണം പൂർത്തിയായപ്പോൾ വേണുഗോപാൽ എന്നയാൾ സ്ഥലം വിട്ടു നൽകാനാകില്ലെന്ന് അറിയിക്കുകയായിരുന്നു. പ്രവൃത്തി തുടങ്ങിയപ്പോൾ സ്ഥലം വിട്ടു നൽകാമെന്ന് സമ്മതിച്ചിരുന്ന ഇയാൾ വാക്കുമാറിയതിനെ തുടർന്ന് റോഡ് പ്രവൃത്തി മുടങ്ങി. തുടർന്നാണ് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്ക് പരാതി നൽകിയത്. കമ്മീഷണർ നടത്തിയ ഹിയറിംഗിലും പരിഹാരമാകാതെ വന്നതോടെയാണ് പരാതി ജില്ലാ കലക്ടർക്ക് കൈമാറിയത്. തളിപ്പറമ്പ് ആർഡിഒ ഓഫീസിൽ തിങ്കളാഴ്ച നടന്ന ഹിയറിംഗിലേക്ക് ഭവാനിയമ്മ ആംബുലൻസിലാണ് എത്തിയത്. 2016-ലെ ഭിന്നശേഷി നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം സ്ഥലം ഏറ്റെടുത്തു നൽകുന്നതിന് നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഭവാനി അമ്മയെ ആശുപത്രിയിലേക്ക് വളരെ ബുദ്ധിമുട്ടിയാണ് കൊണ്ടുപോകുന്നതെന്ന് ബന്ധുവായ ശ്രീരാജ് പറയുന്നു.
5-8 മാസമായി ഈ ഒരു റോഡ് സൗകര്യത്തിന് വേണ്ടി നമ്മിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാഴ്ച കൂടുമ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു രോഗിയാണ്. ഫുൾ ടൈം ഗുളികയിൽ തന്നെ ജീവിക്കുന്ന ഒരു രോഗിയാണ്. അപ്പം നാട്ടുകാരും അവിടെ ഉള്ള മുനിസിപ്പൽ കൗൺസിലറും എല്ലാം ബന്ധപ്പെട്ട് ഏകദേശം നമ്മുടെ വീടിൻ്റെ കുറച്ച് അടുത്ത് വരെ, ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിൻ്റെ അപ്പുറം വരെ റോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ വ്യക്തി ഇപ്പം വാശി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പം റോഡ് തരില്ല എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. 10 50 മീറ്ററിലധികം നമുക്ക് ഇടവഴിയിലൂടെ നടക്കണം. ഇത് കൊടുത്തിട്ട് നമ്മളിപ്പം ആകെ നടുവൊക്കെ മോശാവസ്ഥയിലായിട്ടായില്ലേ? എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊരു മോചനം നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കണം.
Network news, Pilathara.